നമസ്കാരം. വളരെ രഹസ്യമായൊരു സംഭവമാണ്. 2 ദിവസമായി കേരള രാഷ്ട്രീയത്തെ കിടിലം കൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ലൈഫ് മിഷൻ കേസിൽ പിണറായിയുടെ മകന് ED summons അയച്ചു എന്ന വാർത്ത. എന്നിട്ടത് രഹസ്യമാക്കി വെച്ചു അത്രേ. എങ്ങനെയാണ് രഹസ്യമാക്കി വെച്ചത്? EDയുടെ വെബ്സൈറ്റിൽ സമൻസിന്റെ വിവരങ്ങൾ അന്വേഷിച്ചാൽ ആർക്കും പറഞ്ഞു കൊടുക്കാവുന്ന വിധത്തിൽ രഹസ്യമാക്കി വെച്ചു. മനോരമ പത്രത്തിന്റെ ഞെട്ടിക്കുന്ന വാർത്തയാണ് 2 ദിവസം മുമ്പ് നമ്മുടെ മുമ്പിലേക്ക് വന്നത്. പക്ഷേ ഇന്നത്തേക്കാവുമ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് പൊളിഞ്ഞ് പാളീസായിപ്പോയി. അത് ഒന്നാമത്തെ കാര്യം, ലൈഫ് മിഷൻ കേസിലല്ല എന്ന് ഇന്ന് മാതൃഭൂമി തന്നെ മറ്റ് പത്രങ്ങളും ചാനലുകളും അടങ്ങുന്ന സ്ഥാപനങ്ങൾ തന്നെ മനോരമയുടെ ആ വാർത്ത അതിന്റെ ഉള്ളടക്കത്തിന്റെ പേരിൽ തന്നെ പൊളിച്ചു കൊടുത്തു. രണ്ടാമത്തേത്, അങ്ങനെയൊരു സംഗതി, അതായത് സമൻസ് കൃത്യമായി അയക്കേണ്ട ആൾക്ക് അയച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരാൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് സമൻസ് അയച്ചു എന്ന് ED പറഞ്ഞതായിട്ടാണല്ലോ വാർത്ത. അങ്ങനെ ഒരാൾക്ക് സമൻസ് അയക്കുന്നതിന് പകരം മനോരമ വഴിയാണ് സമൻസ് ലോകത്തെ അറിയിച്ചത് എന്നുള്ളത് കൂടി നമുക്ക് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്താം. എന്തായാലും ലൈഫ് മിഷൻ കേസിലല്ല വാർത്ത, ഈ വാർത്തയുടെ അടിസ്ഥാനം ലാവ്ലിൻ കേസിലാണ്. പണ്ടേ പൂട്ടിക്കെട്ടിയ ലാവ്ലിൻ കേസിലാണത്രേ സമൻസ്. ഇനിയിപ്പോൾ പ്രതിയായിട്ടല്ല സാക്ഷിയായിട്ടാണ് സമൻസ് എന്നാണ് മാതൃഭൂമി മുതൽ അങ്ങോട്ടൊടുക്കം മനോരമക്ക് വരെ പുതിയ വാർത്തയിലൂടെ പറയേണ്ടി വന്നിരിക്കുന്നത്. ക്രൈം നന്ദകുമാർ മുതൽ കനകോലു വഴി മനോരമ പത്രത്തിലേക്ക് നീണ്ട ഒരു വാർത്ത. എന്നിട്ട് എന്തുണ്ടായി? ആകാംക്ഷാഭരിതമായ ആ കഥയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. പ്രതി സാക്ഷിയായ കഥ. മനോരമയിൽ മിഥുൻ M കുര്യാക്കോസിന്റെ വാർത്തയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. എല്ലാം രഹസ്യം. മുഖ്യമന്ത്രിയുടെ മകന് 2023 ED summons. Summons അയച്ചത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ. വാർത്തയിൽ മറ്റ് വിശദാംശങ്ങൾ ഇങ്ങനെ പറയുന്നു. പിണറായിയുടെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചതിന് രേഖ. Son of Pinarayi Vijayan Cliff House എന്ന് രേഖപ്പെടുത്തി 2023 അയച്ച സമൻസിന്റെ പകർപ്പ് മനോരമ ന്യൂസിന് ലഭിച്ചു. നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷിക്കുന്നതിനിടെ വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലെ ക്രമക്കേട് കണ്ടെത്തിയ ED അതിന്റെ ഭാഗമായാണ് സമൻസ് അയച്ചതെന്നാണ് വിവരം. എന്നാൽ വിവേക് ഹാജരായില്ല. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ശിവശങ്കറിന്റെ അറസ്റ്റ് വരെ നീണ്ട ലൈഫ് മിഷൻ അന്വേഷണം ഒരു ഘട്ടത്തിൽ ക്ലിഫ് ഹൗസിലേക്കും മുഖ്യമന്ത്രിയുടെ മകനിലേക്കും വരെത്തിയതിന്റെ പുറത്തറിയാത്ത വിവരമാണ് സമൻസിലുള്ളത് എന്നാണ് മനോരമയുടെ വാർത്തയിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. പിന്നീട് EDയുടെ ഭാഗത്ത് നിന്ന് എന്ത് വിവരമുണ്ടായി എന്ന കാര്യം പുറത്തു വന്നിട്ടും ഇല്ലത്രേ. അബുദാബിയിൽ വിവേക് ജോലി ചെയ്തിരുന്ന ഇടത്ത് നിന്ന് വിവരങ്ങൾ തേടിയതായും വിവരമുണ്ട്. അതായത് പ്രസ്തുത കേസിലെ കൊഠൂരനായൊരു പ്രതിയായ വിവേക് കിരണിന് ED summons അയച്ചു, മൂപ്പര് അത് കൈപ്പറ്റിയില്ല, അങ്ങോട്ട് പോയില്ല എന്നാണ് മനോരമ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒന്ന്, ED summons അയച്ചിട്ടുണ്ട്, അത് കൈപ്പറ്റിയില്ല. അതിൻ്റെ അർത്ഥം അത് അയച്ചെടുത്ത് ആർക്കാണോ അയച്ചു എന്ന് പറയുന്ന അയാൾ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പം ED ആണ് അയച്ചത്. ED വഴിയെ തന്നെ അയച്ച ആളുടെ അടുത്ത് തന്നെ മാത്രമേ അപ്പോൾ ഈ വാർത്തയും പുറത്തേക്ക് വരുള്ളൂ. എന്തായാലും ED അയച്ച കാര്യം ED Manorama വഴി ലോകത്തെ അറിയിച്ചിട്ടുണ്ട്. അത് ED ആണോ അറിയിച്ചത് എന്നുള്ളതാണ് ഇനി നമുക്കറിയേണ്ടത്. പറഞ്ഞ പോയിന്റ് മനസ്സിലായല്ലോ. വാർത്തയിലെ പ്രധാന വിവരങ്ങൾ മിഥുൻ കുര്യാക്കോസ് എഴുതുകയും മനോരമ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത വിവരങ്ങൾ. ഇനി ഇതിലെ ഈ വാർത്തയിലെ ചില കാര്യങ്ങൾ പരിശോധിക്കാം. എന്നിട്ട് ഒടുക്കമാണ് നമ്മൾ ഈ കഥയുടെ ക്ലൈമാക്സിലേക്ക് കടക്കുന്നത്. വാർത്തയിലെ ഒന്നാമത്തെ കാര്യം ഇത് രഹസ്യമാണ് എന്നതാണ്. ഇത്രയും രഹസ്യമായിട്ട് 2023 അയച്ച ആ സമൻസിന്റെ വിവരം എവിടുന്നാണ് മിഥുനും കുര്യാക്കോസും മനോരമയും സ്ഥിരീകരിക്കുന്നത്? അതും വാർത്തയിലുണ്ട്. വാർത്തയിലെ ആ ചിത്രമുണ്ടല്ലോ, ആ ചിത്രത്തിൻ്റെ ഒപ്പം ഒരു ക്യാപ്ഷനുണ്ട്. ആ ക്യാപ്ഷൻ ഞാൻ വായിക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് അയച്ച സമൻസിന്റെ ആധികാരികത സ്ഥിരീകരിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റിലുള്ള വിവരം. അത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ മനസ്സിലാക്കാൻ കാക്കനാടുള്ള പോളിടെക്നിക്കിൽ പഠിക്കണോ എന്ന്. അതൊന്നും വേണ്ട, പച്ച മലയാളത്തിൽ EDയുടെ വെബ്സൈറ്റിൽ സംഗതിയുണ്ട് എന്ന് എവിടുന്നോ ആരോ പറഞ്ഞു കൊടുത്ത സാധനം EDയുടെ വെബ്സൈറ്റ് വഴി കൺഫേം ചെയ്തു. അതാണ് മനോരമ വാർത്ത. 2021 മുതൽ ED ആരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ പോയി ഒന്ന് ചെക്ക് ചെയ്താൽ മതി, വിവരം കിട്ടും. അത്രയ്ക്ക് രഹസ്യമായ ഒരു പരസ്യമാണ് മനോരമ രഹസ്യം ആയി വാർത്തയാക്കിയത്. ഇനി ആ വാർത്തയുടെ രണ്ടാമത്തെ കാര്യം, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്. ഖുറാൻ, ബിരിയാണി ചെമ്പ്, ഈന്തപ്പഴം തുടങ്ങിയ വിവിധ സംഗതികളിൽ ഒളിപ്പിച്ച് UAE നിന്ന് പിണറായി വിജയൻ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി കേരളത്തിലേക്ക് കൊണ്ടുവന്നു. ഇതാണ് കുറച്ച് നാളായിട്ട് കഴിഞ്ഞ 5 കൊല്ലം മുന്നേ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട കേസ്. അതിന് ഈ ED, CBI, പിന്നെ ആരാ കസ്റ്റംസിൽ തുടങ്ങിയതാണല്ലോ. ഇങ്ങനെ 5 ഏജൻസികളാണ് വന്നത്. ഒടുക്കം അത് ED ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് കേസായി പരിപാടിയായി. ഒടുക്കം അത് ലൈഫ് മിഷനിൽ CBI വരെ എത്തിയിട്ടുണ്ട്. ആ ലൈഫ് മിഷൻ കേസിലാണ് ഇപ്പോൾ വന്നു എന്നാണ് മനോരമ പറഞ്ഞത്. ശരിക്കും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി പിടിക്കപ്പെട്ട സ്വപ്ന സുരേഷ് ആദിയായ സംഘത്തെ ഉപയോഗിച്ച് കേരളത്തിൽ EDയും കേന്ദ്ര BJPയും പിന്നെ കേരളത്തിലെ കുറച്ച് ചങ്ങായിമാരും നടത്തിയ ഒരു കളിയായിരുന്നു ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്. യഥാർത്ഥ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിനെ അപനിർമ്മിച്ച് പൊളിച്ച് പ്രതികളെ മുഴുവൻ മഹാന്മാരാക്കി രക്ഷിച്ചൊരു കേസ്. ആ കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറിനെ കുറേ കാലം ജയിലിലിട്ടു, പിന്നെ വിട്ടു. തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഉപേക്ഷിച്ച മട്ടുമായി. ആദ്യ കുറ്റപത്രത്തിൽ ശിവശങ്കറിന്റെ പേര് പോലുമില്ല. ബാക്കി ചിലത് പെൻഡിങ് വെച്ചിരിക്കുകയാണ്. വല്ല തെരഞ്ഞെടുപ്പോ വേറെ എന്തെങ്കിലും വരുമ്പോൾ പുറത്തെടുക്കുമായിരിക്കും. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് മനോരമ EDയുടെ വെബ്സൈറ്റിൽ കയറി ഒരു സമൻസ് എടുത്ത് പ്രയോഗിച്ചത്. ഇനി പത്രക്കാരൻ കണ്ടില്ലല്ലോ എന്ന് വെച്ച് ആവശ്യമുള്ള ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നല്ല മലയാളത്തിൽ എഴുതി കൊടുത്തത് റിപ്പോർട്ടറുടെ പേരും വെച്ച് അച്ചടിച്ചതാണോ എന്ന് സംശയിക്കുന്ന, അങ്ങനെ വാദിക്കുന്ന ആളുകൾ ഒരു ഭാഗത്തുണ്ട്. നമ്മളങ്ങനെ വാദിക്കുന്നില്ല കേട്ടോ. നമ്മളിത് കടുത്ത ധാർമ്മിക മാധ്യമ പ്രവർത്തനമായിട്ട് തന്നെ കാണുകയാണ്. എന്തായാലും ലൈഫ് മിഷനിൽ മുഖ്യമന്ത്രിയുടെ മകനിലേക്ക് നേരത്തെ തന്നെ എത്താൻ പോയ കേസിലാണ് അന്നത്തെ സമൻസിന്റെ രഹസ്യ വിവരം മനോരമ EDയുടെ വെബ്സൈറ്റിൽ നിന്നെടുത്ത് പയറ്റിയത്. ഇനി ആ വാർത്തയുടെ മൂന്നാമത്തെ കാര്യം, സമൻസിന്റെ കാരണം. ഇപ്പോൾ സമൻസ് ലാവ്ലിൻ ആരോപണവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് മാതൃഭൂമി മുതലുള്ള ചാനലുകൾ തിരുത്തി വാർത്ത നൽകി. മാതൃഭൂമിയാണ് ആദ്യം കൊടുത്തതെന്ന് തോന്നുന്നു. മനോരമ ചാനലും മിഥുനം കുര്യാക്കോസും തടി കഴിച്ചിലാക്കാൻ ഈ ഘട്ടത്തിൽ പെടാപ്പാട് വിടുന്നത് മനോരമയുടെ ലൈവിൽ തന്നെ കാണാം. കള്ളപ്പണക്കേസിൽ എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞത്, അതാണ് നമ്മളെ കണ്ടെത്തൽ എന്ന് വാദിച്ച് ഇത് രഹസ്യമാക്കി വെച്ചു എന്ന പ്രശ്നം എന്ന നിലയിലാണ് പുതിയ ആഖ്യാനത്തിന് അവർ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ സമൻസ് ലൈഫ് മിഷൻ കേസിൽ ഊന്നിയാണ് എന്ന് മിഥുൻ കുര്യാക്കോസിന്റെ ആദ്യ വാർത്തയുടെ മൂന്നാമത്തെ വരിയിൽ നമ്മൾ പറഞ്ഞതിപ്പോൾ വായിച്ചതല്ലേ? എന്നിട്ട് ഇപ്പോൾ പറഞ്ഞു അങ്ങനെയല്ല നമ്മൾ പറഞ്ഞത്, കള്ളപ്പണ കേസിലാണ് എന്നാണ് പറയുന്നത്. തൊട്ടടുത്ത ദിവസം സുജിത് നായർ എഴുതിയ സമൻസ് രഹസ്യം എന്ന വലിയ വാർത്തയ്ക്കൊപ്പം നൽകിയ അനുബന്ധ വാർത്തയിൽ സമൻസ് അയച്ചത് ലൈഫ് മിഷൻ കേസ് പ്രതികളുടെ മൊഴിയിലൂന്നി എന്ന് പ്രത്യേകമായി തന്നെ നൽകിയിട്ടുണ്ട്. സ്വപ്ന സുരേഷ് അടക്കമുള്ള പ്രതികൾ വിവേകിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട് എന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമൻസ് അയച്ചതെന്നും അതിൽ മനോരമ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ഇനി അടുത്തതായി രഹസ്യത്തിൽ പിടിച്ചാണ് ആഖ്യാനം, എന്തുകൊണ്ട് രഹസ്യമാക്കി വെച്ചു എന്നത്. അതേസമയം ലൈഫ് മിഷൻ കേസിൽ പ്രതിയായിട്ടില്ല, ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട സാക്ഷിയായിട്ടാണ് സമൻസ് എന്നാണ് ഇപ്പോൾ വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. ഇനി നാലാമത്തേത് അഡ്രസ്സ്. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും തോന്നുന്നൊരു സംശയമുണ്ട്. വിവേകിൻ്റെതായി കൊടുത്ത അഡ്രസ്സാണ്. മനോരമ അതിനെക്കുറിച്ച് ഒരു സൈഡ് സ്റ്റോറി തന്നെ കൊടുത്ത് Vivek son of Pinarayi Vijayan Cliff House എന്നാണ്. ഇങ്ങനെ ഒരു അഡ്രസ്സ് ഏതെങ്കിലും മുഖ്യമന്ത്രിയുടെ മകനെ കേരളത്തിലെ ഏതെങ്കിലും കാലത്ത് സ്ഥിരമായ വില അഡ്രസ്സായിട്ടുണ്ടാവുമോ? ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി നൽകുന്ന അഡ്രസ്സ് മിനിമം അയാളുടെ സ്ഥിര വിലാസമായിരിക്കുമല്ലോ, അതും അല്ലെങ്കിൽ അയാൾ പ്രവർത്തിക്കുന്ന സ്ഥലത്തെ വിലാസമായിരിക്കുമല്ലോ. ക്ലിഫ് ഹൗസ് മുഖ്യമന്ത്രിയുടേതല്ലാതെ പിണറായിയുടെ സ്വകാര്യ കാര്യത്തിന് ഒരു ഏജൻസി നൽകാൻ പാടുണ്ടോ? അപ്പോൾ ആ വിലാസം എന്തോ പ്ലാനിൽ കൊടുത്തതാണ്, ആരോ പറഞ്ഞു കൊടുത്തത് കൂടിയാണ് എന്ന് വ്യക്തമാണ്. അതുണ്ട്, അങ്ങനെ ഒരാളുണ്ട്. അത് പിന്നെയും രസകരമായ കഥയാണ്. അത് മറ്റ് പല കാര്യങ്ങളിലേക്കും നയിക്കും. മിഥുനം കുര്യാക്കോസിന്റെ സമൻസ് രഹസ്യം പോലെ ഉള്ളൊരു രഹസ്യം. പരാതി കൊടുത്തയാളും പരാതിയിൽ ED സ്വീകരിച്ച നടപടികളും 2021 മുതൽ തന്നെ നാടായ നാട്ടിലെ പത്രങ്ങളെല്ലാം വാർത്തയാക്കിയതാണ്. 2021 മാർച്ചിൽ പ്രസിദ്ധീകരിച്ചൊരു വാർത്തയുണ്ട്, അത് നമുക്ക് വായിക്കാം. അതിലേക്ക് വരുന്നതിന് മുന്നേ ആ വാർത്ത വായിക്കുന്ന അവിടെ നിൽക്കട്ടെ, അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ മൊത്തത്തിലുള്ള സംഭവവികാസം ഒന്ന് കൺക്ലൂഡ് ചെയ്യണമല്ലോ. എന്തായാലും മനോരമയും മിഥുനം കുര്യാക്കോസും അടിച്ചുവിട്ട ലൈഫ് മിഷൻ കള്ളപ്പണ ഇടപാടിലേക്കുള്ള പിണറായിയുടെ മകന്റെ രംഗപ്രവേശത്തോടെ കാര്യങ്ങൾ സംഭവബഹുലമായി. അടുത്ത സെക്കൻഡിൽ മുഖ്യ കഥാപാത്രങ്ങൾ വരിവരിയായി വേദിയിലെത്തി. ആദ്യം സ്വപ്ന സുരേഷ്, ഹോണറബിൾ ചീഫ് മിനിസ്റ്ററുടെ കുടുംബം, മകൾ, മകൻ, ഭാര്യ എന്നെല്ലാം പറഞ്ഞ് ഇത്രയും കാലം പറഞ്ഞ് പൊളിച്ചു പോയ അപരാധങ്ങൾ മൂപ്പര് വീണ്ടും എടുത്ത് തട്ടി. ചാനലുകളിൽ വമ്പൻ ബ്രേക്കിംഗ്. പിന്നാലെ കഥാപാത്രം നമ്പർ സെക്കൻഡ് അനിൽ അക്കരെ. വടക്കാഞ്ചേരിയിൽ ലൈഫ് മിഷന്റെ ഭാഗമായി കെട്ടിയ കെട്ടിടം കാട് പിടിച്ചു കിടക്കുന്നു. അവിടെ ഫ്ളാറ്റിൽ കടന്നുറങ്ങേണ്ട മനുഷ്യർ അനിൽ അക്കരയെ പ്രാഗിക്കൊണ്ടും ഇരിക്കുന്നു. അതിനിടെ സമൻസ് വാർത്ത കേട്ട ഉടനെ മൂപ്പർ പേപ്പർ എടുത്ത് കുറിച്ചു. ഈന്തപ്പഴത്തിലെ സ്വർണ്ണക്കുരുവും ബിരിയാണി ചെമ്പിലെ സ്വർണ്ണ ബിരിയാണിയും ഒക്കെ കണ്ടുപിടിച്ചതുപോലത്തെ ഒരു പേപ്പറിൽ ഈ സമൻസിന്റെ പശ്ചാത്തലത്തിൽ ലൈഫ് മിഷൻ കേസിൽ വിവേകിനെ അടിയന്തരമായി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം എന്നെഴുതി EDക്ക് അങ്ങ് കൊടുത്തു കത്ത്.
മനോരമ വിശ്വസിച്ചാണെന്ന് ഓർക്കണം. MIDHUN M കുര്യാക്കോസിന്റെ വാർത്ത വായിച്ചിട്ടാണ് എന്ന് ഓർക്കണം. അവിടെ അങ്ങ് ഡൽഹിയിൽ ഈ അനിൽ അക്കരയുടെ മൂത്ത ആളുകൾ ഇന്ത്യ മുന്നണി കോൺഗ്രസ് അടക്കം യുദ്ധം ചെയ്യുമ്പോഴാണ് ഇവിടെ അനിൽ അക്കരെ CBIക്ക് കത്തെഴുതുന്നു, EDക്ക് കത്തെഴുതുന്നു, കസ്റ്റംസിന് കത്തെഴുതുന്നു. ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു EDക്കൊരു പ്രത്യേക കത്തിന്റെ ആരംഭം. ഇനി അതും കഴിഞ്ഞ് ഗർഭഛിദ്രം തകരാറിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലും VD സതീശനും മുതൽ KC Venugopal മുതൽ വരെ അണിനിരന്നു. 2 ദിവസത്തെ മാധ്യമ വാർത്ത കേരളത്തെ പുതിയൊരു അങ്കത്തട്ടിലെത്തിച്ചു. ഷാഫിയുടെ മൂക്കിന്റെ പോലും വില ഇപ്പോൾ ആളുകൾക്ക് അറിയാണ്ടായിപ്പോയി. ഒടുക്കം മാതൃഭൂമി ഒരു പൊട്ടിക്കലങ്ങ് പൊട്ടിച്ചു. എന്താ അത്? പിണറായിയുടെ മകന് ED അയച്ച സമൻസ് ലാവ്ലിൻ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി എന്നൊരു പൊട്ടിക്കൽ സൂപ്പർ ബ്രേക്കിംഗ് ആയിട്ട് അങ്ങ് അടിച്ചു. മനോരമ പറഞ്ഞത് നുണയാണ് എന്ന ബ്രേക്കിംഗ്. അതും രസകരമാണ്. ലാവ്ലിൻ കേസ് എന്നൊരു കേസ് ഇപ്പോഴുണ്ടോ? ഇല്ല. പിണറായി വിജയൻ പ്രതിയാക്കപ്പെട്ട ലാവ്ലിൻ കേസിൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ടോ? CBI അന്വേഷിച്ച് കുറ്റപത്രം നൽകിയ സംഭവം പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കി അതിലെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള കേസാണ് എന്ന് പറഞ്ഞ് CBI കോടതി കുറ്റപത്രം റദ്ദാക്കി. അതിനുശേഷം ഹൈക്കോടതി റദ്ദാക്കി. ഇപ്പോൾ ആ കേസ് വീണ്ടും തുറക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പിന്നീട് നൽകിയ പരാതികളാണ് നിലനിൽക്കുന്നത്. CBI മുതൽ ഇവിടുത്തെ ആ സകല സംഘങ്ങളും ഒരു വലിയ സംഘം തന്നെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, എണ്ണിയാ തീരൂലത്രേ. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ഈ സംഗതി വാർത്തയാകും, പിന്നാലെ മാറ്റിവെക്കും, വീണ്ടും വരും, ചർച്ച ചെയ്യും, മാറ്റിവെക്കും. ആ ഹർജി പെട്ടെന്ന് തീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പിണറായി വിജയന്റെ ഹർജിയും അവിടെ കിടക്കുന്നു. അപ്പോൾ പിന്നെ എന്ത് കേസിലാണ് മകനെ സമൻസ് അയച്ചത് പിണറായിയുടെ മകനെ? അതാണ് രസകരം. സംഭവം ഇതൊന്നും നടക്കുന്നതല്ല, ഇപ്പോഴൊന്നുമല്ല, 2021 മുതൽ ആരംഭിച്ച മറ്റൊരു കഥയാണ്. മലയാളം മാധ്യമങ്ങൾ ഒടുക്കം ആ സമൻസിനെ കൊണ്ട് അവിടെയാണ് കെട്ടിയിട്ടുള്ളത്. അക്കാലത്തെ തെരഞ്ഞെടുപ്പ് കാലത്തൊരു കഥ. ഏറ്റവും ഒടുവിൽ മനോരമ, മാതൃഭൂമി ആദി ചാനലുകളുടെ റിപ്പോർട്ട് പ്രകാരം ലാവ്ലിൻ കേസിലാണ് പിണറായിയുടെ മകന് സമൻസ് അയച്ചത്. ലാവ്ലിൻ അഴിമതിപ്പണം ഉപയോഗിച്ച് വിവേക് കിരണിന്റെ വിദ്യാഭ്യാസം UK നടത്തി എന്ന ഞെട്ടിക്കുന്ന വിവരം കൂടിയാണ് മാതൃഭൂമി പങ്കുവച്ചത്. അത് അന്വേഷിക്കാനാണ് സമൻസ്. അത് രഹസ്യമാക്കി. വാർത്തയിൽ പക്ഷേ ഇല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് എന്താണെന്നല്ലേ? എന്താണ് ആ കേസ്? എന്താണ്? ക്രൈം നന്ദകുമാറിന്റെ സ്ഥിരം പേപ്പർ പരിപാടിയായിരുന്നു അതും. ലാവ്ലിൻ കേസിലെ പരാതിക്കാരൻ കൂടിയായ ക്രൈം വാരികയുടെ ഉടമ ക്രൈം നന്ദകുമാർ ലാവ്ലിൻ കേസ് റദ്ദായ ശേഷം അതിൽ പുതിയ സാധ്യതകൾ തേടി ഇറങ്ങിത്തിരിച്ചു. അങ്ങനെ ED ഇടപെടുവിക്കാനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പരാതി കൊടുത്തു. പുതിയ കാലത്തെ ഗംഭീര ഏജൻസിയാണല്ലോ ED. അങ്ങനെ ED അന്വേഷണം പ്രാഥമികമായി തുടങ്ങി. ക്രൈം നന്ദകുമാർ വഴി പിണറായിയുടെ മകന് സമൻസ് അയച്ചു. നന്ദകുമാറിന്റെ പരാതി പിണറായി വിജയന്റെ മകൻ വിവേകിന്റെ പഠന ചെലവടക്കം അന്വേഷിക്കണം, സമ്പത്ത് അന്വേഷിക്കണം എന്നാണ്. അതിന്റെ ഭാഗമായി പരാതിക്കാരനായ നന്ദകുമാർ EDയുടെ മുന്നിൽ ഹാജരായി. പിന്നെ മൊത്തം നടന്നത് കോമഡിയാണ്. 2021 മാർച്ച് 6-ന് ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച വാർത്തയുടെ സ്ക്രീൻഷോട്ടാണിത്. ആ വാർത്തയിൽ പറയുന്ന പ്രധാന പോയിന്റുകൾ ഇവയാണ്. ലാവ്ലിൻ കേസിലെ പരാതിക്കാരനായ നന്ദകുമാറിനെ ഫെബ്രുവരി 25-ന് നോട്ടീസ് പ്രകാരം ED വിളിപ്പിച്ചു.
SNC Lavalin കേസുമായി ബന്ധപ്പെട്ട തെളിവുകളോടെ വെള്ളിയാഴ്ച കൊച്ചിയിലെ ED ഓഫീസിൽ ഹാജരാകാമെന്ന് അദ്ദേഹം സമ്മതിച്ചു. ED പറഞ്ഞതനുസരിച്ച് വെള്ളിയാഴ്ച ഉദ്യോഗസ്ഥരോട് തൻ്റെ കൈവശമുള്ള എല്ലാ തെളിവുകളും മറ്റൊരു തീയതിയിൽ ഹാൻഡ് ഓവർ ചെയ്യാൻ വീണ്ടും ഹാജരാകുമെന്ന് പറഞ്ഞു. ആ വ്യക്തി പ്രധാനപ്പെട്ട വ്യക്തികൾക്കെതിരെ തെളിവുകൾ തൻ്റെ കൈവശമുണ്ട് എന്ന് EDയോട് പറഞ്ഞു. അത് ED തന്നെ പറഞ്ഞ വാർത്തയിലെ ഉദ്ധരണിയാണ്. അത് സുരക്ഷിതമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. സ്ഥലം എളുപ്പത്തിൽ ലഭ്യമല്ലാത്തതിനാൽ തെളിവുകളോടെ പിന്നീടുള്ള ഒരു തീയതിയിൽ, അതായത് മാർച്ച് 16-ന് ഹാജരാകുമെന്ന് നന്ദകുമാർ അറിയിച്ചു. ഇങ്ങനെ ED ഉദ്യോഗസ്ഥർ പറഞ്ഞത് വാർത്തയിൽ എഴുതിയിട്ടുണ്ട്. ഇതിനിടയിൽ ക്ലിഫ് ഹൗസ് എന്ന അഡ്രസ്സിൽ പിണറായിയുടെ മകനെ നോട്ടീസ് അയച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്നിട്ട് ആ കാര്യം വെബ്സൈറ്റിലും ഇട്ട് പരസ്യപ്പെടുത്തി എന്നുള്ളത് ഇപ്പോൾ മനോരമയിൽ കാണുമ്പോഴാണ് അറിയുന്നത്. എന്തായാലും അന്ന് ക്രൈം നന്ദകുമാർ രഹസ്യ താവളത്തിൽ തെളിവുകൾ ഒളിപ്പിച്ചിട്ടുണ്ട്, അത് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു പോയ നന്ദകുമാറിനെ പിന്നെ ED അല്ല വേറെ ആരും കണ്ടിട്ടില്ല. ED കാത്തിരുന്നത് മെച്ചം. ഇപ്പോൾ ഈ വ്യാജ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ പുറത്തു വരുന്നതാണ്. ഇതിനിടയിൽ EDക്ക് എന്തെല്ലാം പണിയുണ്ട്, അങ്ങോട്ടൊക്കെ ED പോയി സംഗതി എടുക്കാമെന്ന് വെച്ച് വിട്ടു. എന്നാൽ അടുത്ത പൊതുതെരഞ്ഞെടുപ്പാകാൻ ഇത്ര കാലം വൈകിയില്ലേ? അവിടെ കനകോലുമൊക്കെ ഇറങ്ങിയ കാലല്ലേ? കനുഗോലു സംഘത്തിൻ്റെ റിപ്പോർട്ടർമാരും ചാനലുകളും പത്രങ്ങളും ഉണർന്നെണീറ്റു. ഇനിയിപ്പോൾ ആ പഴയ സമൻസ് കഥ എടുത്തടിക്കാനുള്ള സമയമായി എന്ന് തീരുമാനിക്കപ്പെട്ടു. രണ്ടു ദിവസം രണ്ടു ദിവസം മനോരമയുടെ വാർത്തയിന്മേലായി ചർച്ച. അമ്പും തുമ്പുമില്ലാത്ത വാർത്ത ഇന്ന് മാതൃഭൂമി അതിലും വമ്പൻ ബ്രേക്കിംഗ് അടിച്ച് ഈ വഴിക്കുമാക്കി. ഇനി EDക്ക് വേണമെങ്കിൽ പുതിയ വാർത്തയുടെ ബലത്തിൽ വീണ്ടും ഒരു സമൻസ് കൂടി അയക്കാം. അതിലെ ചർച്ച കഴിയുമ്പോഴേക്കും അടുത്ത തെരഞ്ഞെടുപ്പുമാകും. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സമൻസ് അയച്ച് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് രഹസ്യമാക്കി വെക്കരുത്. ഒരു വാർത്തയാക്കി പറ്റിയാൽ ബിഗ് ബ്രേക്കിംഗ് ടെക്സ്റ്റും ഉണ്ടാക്കി ലേഔട്ട് കൂടി ചെയ്ത് മാധ്യമ ഓഫീസുകളിലേക്ക് അയച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഏതെങ്കിലും കനകോലുകാരൻ വന്ന് രഹസ്യം എന്ന് പറയുമ്പോൾ എടുത്തടിച്ച് കളയും. ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു, കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.